അയ്യങ്കാളി തൊഴിലുറപ്പ് ഫണ്ടിൽ നിന്നും സർക്കാർ ഫണ്ട് പിൻവലിച്ചതിനെ ചൊല്ലി മലപ്പുറം നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പദ്ധതിക്കായി അറുപത്തിയൊൻപത് ലക്ഷം അനുവദിച്ചതിൽ നിന്ന് പതിനാറ് ലക്ഷം സർക്കാർ തിരിച്ചെടുത്തിരുന്നു. യോഗത്തിൽ രണ്ടാമത്തെ അജണ്ടയായാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി വന്നത്. എന്നാൽ പദ്ധതി ഏതൊക്കെ വാർഡുകളിലാണ് നടന്നതെന്ന ചോദ്യത്തിന് രണ്ട് വാർഡുകളിലാണെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരും നൽകിയത്. തുടർന്ന് നടന്ന ഫയൽ പരിശോധനയിലാണ് ഫണ്ട് അനുവദിച്ചതിൽ നിന്ന് പതിനാറ് ലക്ഷം തിരിച്ചു പിടിച്ചതായി കണ്ടത്. കൃത്യമായ മേൽനോട്ടം ഇല്ലാത്തതാണ് പണം പിൻവലിക്കാൻ കാരണമായതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനെതിരെ ഭരണപക്ഷവും രംഗത്ത് വന്നതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു.
ഡിസ്ബേഴ്സ്മെന്റ് അക്കൗണ്ട് പൊളിച്ചിട്ടുണ്ട്. സർക്കാരിന് കിട്ടിയ പണം, ഇതിൽ കൃത്യമായി സർക്കാരിന് കിട്ടിയ പണം കൃത്യമായിട്ട് "Grant received from state government" കൊടുത്തിട്ടുണ്ട്. ആ പാസ്ബുക്ക് കൊണ്ടിട്ടെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ സർക്കാരിനെ വെറുതെ കുറ്റപ്പെടുത്താനാണെങ്കിൽ പാസ്ബുക്ക് കൊണ്ടിട്ടെ പരിശോധിക്കാം. പാസ്ബുക്ക് കൊണ്ടിട്ടെ പരിശോധിക്കാം.
ഫണ്ട് തന്ന സർക്കാർ തന്നെ മണിക്കൂറുകൾ വച്ച് പിൻവലിച്ചതാണെന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ഇത്തരം സംഭവം ഇനി ഉണ്ടാവരുതെന്നും ഓഡിറ്റിംഗിന് വരുമ്പോൾ ബന്ധപ്പെട്ട കൗൺസിലിനെ കൂടി അറിയിക്കണമെന്ന് ചെയർമാൻ പറഞ്ഞതോടെ ബഹളം അവസാനിക്കുകയായിരുന്നു. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷരായ P K Zakir Hussain, Mariyumma Sharif, C P Ayishabi, P K Abdul Hakeem, Pari Abdul Hameed, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Malappuram.